കോട്ടയം നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച സംഭവം. കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയ്ക്കടുത്തുള്ള അമ്മഞ്ചേരി എന്ന ഗ്രാമം. അവിടെ ഒരു റബ്ബർ തോട്ടത്തിൽ തമിഴ്നാട് സ്വദേശിയായ ടാപ്പിംഗ് തൊഴിലാളി ഒരു പോളിത്തീൻ ചാക്കുകെട്ട് കാണുന്നു. ബെഡ്ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞ നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു അതിൽ. കഴുത്തിലും കൈകളിലും കരുവാളിച്ച പാടുകൾ, മുഖം നീര് വന്ന് ചീർത്ത അവസ്ഥ. യുവതി 7 മാസം ഗർഭിണിയും. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് അക്രമം നടന്നതിന്റെ യാതൊരു ലക്ഷണങ്ങളുമില്ല. ആരാണ് ആ യുവതി? കേരള പോലീസിനെ കുഴപ്പിച്ച ആ ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള യാത്രയുടെ ചുരുളഴിഞ്ഞപ്പോൾ അന്വേഷണം എത്തിനിന്നത് ഒരു വർഷം മുൻപ് കാണാതായ അശ്വതി എന്ന പെൺകുട്ടിയിലും. രാവിലെ ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളിയാണ് ഒരു തിട്ടയുടെ മുകളിലിരിക്കുന്ന ചാക്കുകെട്ടും അതിലെ മൃതദേഹവും കണ്ടത്. വിവരമറിഞ്ഞ് പോലീസ് സംഘം കുതിച്ചെത്തി. ഒന്നിലധികം പേർ ചേർന്ന് ചെയ്ത കൊലപാതകം എന്നതായിരുന്നു പോലീസിന്റെ ആദ്യ സംശയം. അന്വേഷണം തുടങ്ങിയതും ആ വഴിക്കായിരുന്നു. ഒരു യുവതി കൊല്ലപ്പെട്ടു എന്നതല്ലാതെ അവൾ ആരാണെന്നോ എങ്ങനെയാ മൃതദേഹം അവിടെ എത്തിയെന്നോ ഉള്ള യാതൊരു തെളിവും പോലീസിന് കണ്ടെത്താനായില്ല. സമീപ ദിവസങ്ങളിൽ ജില്ലയിൽ നിന്ന് കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു പോലീസിന്റെ ആദ്യ നടപടി. സംസ്ഥാനത്തെയും അയൽ സംസ്ഥാനങ്ങളിലെയും മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും മൃതദേഹത്തിന്റെ ചിത്രമുൾപ്പെടെ വിവരങ്ങൾ കൈമാറുന്നു. കാണാതായ ചില യുവതികളുടെ ബന്ധുക്കൾ ഫോട്ടോ കണ്ടെത്തിയെങ്കിലും ആരും മൃതദേഹം തിരിച്ചറിഞ്ഞില്ല. കൊല്ലപ്പെട്ട യുവതി ഗർഭിണിയാണെന്നറിഞ്ഞതോടെ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്തെ 6 മൊബൈൽ ടവറുകളുടെ പരിധിയിൽ നടന്ന ഫോൺ വിളികളും സമീപ വഴികളിലെ CCTV ദൃശ്യങ്ങളും എല്ലാം പരിശോധിച്ചെങ്കിലും സംശയകരമായി ഒന്നും കണ്ടെത്താനായില്ല. ആരാണ് ആ യുവതി? കേരള പോലീസിനെ വല്ലാതെ കുഴപ്പിച്ചൊരു ചോദ്യമായിരുന്നു അത്. അതിനുത്തരം കിട്ടാതെ വന്നതോടെയാണ് പെൺകുട്ടിയുടെ മൃതദേഹം പൊതിഞ്ഞുകെട്ടിയ പോളിത്തീൻ ചാക്ക് വിശദമായി പരിശോധിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. ചാക്കിലുണ്ടായിരുന്ന ഒരു ബാർകോഡ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ആ ബാർകോഡ് ചുറ്റിപ്പറ്റിയായി പിന്നീടുള്ള അന്വേഷണം. രാജ്യാന്തര കൊറിയർ സേവനങ്ങൾ നൽകുന്ന ഗതി എന്ന കമ്പനിയുടെ ബാർകോഡാണതെന്ന് തിരിച്ചറിഞ്ഞു. ആ നമ്പറിലുള്ള പാഴ്സൽ 1.5 വർഷം മുൻപ് സൗദിയിൽ നിന്ന് അയച്ചതാണെന്ന് കണ്ടെത്തി. പക്ഷേ ആർക്കാണ് അയച്ചത് എന്ന വിലാസമില്ലായിരുന്നു. ഡൽഹിയിലെത്തിയ പാഴ്സൽ അവിടെ നിന്നും മംഗലാപുരത്തേക്കും പിന്നീട് കോഴിക്കോട്ടേക്കും എത്തിയതാണെന്ന് പരിശോധനയിൽ പോലീസിന് മനസ്സിലായി. പക്ഷേ അത് കോഴിക്കോട്ട് നിന്ന് എവിടേക്ക് പോയെന്ന് മനസ്സിലാകണമെങ്കിൽ അത് കിട്ടിയ ആളിന്റെ വിലാസം വേണം. കോഴിക്കോട് ഓഫീസ് കമ്പ്യൂട്ടറൈസ്ഡ് അല്ലാത്തതിനാൽ ആ വിലാസം കണ്ടെത്തുക എളുപ്പമായിരുന്നില്ല. പക്ഷേ പിന്നോട്ടില്ലെന്ന് പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ ഗോഡൌണിലെ പഴയ രജിസ്റ്ററുകൾ തപ്പാൻ തുടങ്ങി. ഒരു ദിവസം നീണ്ട തിരച്ചിലിനൊടുവിൽ കോട്ടയത്തുള്ള ഖാദർ യൂസഫ് എന്ന ആൾക്കെത്തിയ പാഴ്സലായിരുന്നു അതെന്ന് കണ്ടെത്തി. മേൽവിലാസം മാത്രമല്ല, ഖാദർ യൂസഫിന്റെ മൊബൈൽ നമ്പറും ആ രജിസ്റ്ററിലുണ്ടായിരുന്നു. ആ മൊബൈൽ നമ്പറും അഡ്രസ്സും ഉപയോഗിച്ച് ഖാദറിനെ പറ്റി പോലീസ് വിശദമായി അന്വേഷിക്കുന്നു. മൊബൈൽ നമ്പറിന്റെ ടവർ ലൊക്കേഷനും പരിശോധിച്ചു. അപ്പോഴാണ് പ്രതിയിലേക്ക് വിരൽ ചൂണ്ടിയ ആ തെളിവ് പോലീസിന് ലഭിക്കുന്നത്. മൃതദേഹം കണ്ടെത്തിയതിന്റെ തലേദിവസം രാത്രിയിൽ ഖാദർ യൂസഫിന്റെ മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ അമ്മഞ്ചേരിയിലെ ആ റബ്ബർ തോട്ടത്തിന് സമീപമായിരുന്നു.
ഈരാറ്റുപേട്ട സ്വദേശി ഖാദർ യൂസഫ് കോട്ടയം അതിരമ്പുഴയിലാണ് താമസിക്കുന്നത്. കുറേക്കാലം സൗദിയിലായിരുന്നു. മടങ്ങിയെത്തിയ ശേഷം കോട്ടയത്ത് ശാസ്ത്രി റോഡിൽ സർജിക്കൽ ഉപകരണങ്ങളുടെ കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഖാദർ യൂസഫിനെ തേടി അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണ് പോലീസ് എത്തി നിന്നത്. കരുവാളിച്ച് വികൃതമായ മൃതദേഹത്തിന്റെ ഫോട്ടോ കാണിച്ച് ഇതാരാണെന്നറിയുമോ എന്നായിരുന്നു പോലീസിന്റെ ആദ്യ ചോദ്യം. ഇത് അശ്വതിയല്ലേ എന്ന് അയാൾ അറിയാതെ പറഞ്ഞുപോയി. പറഞ്ഞു തുടങ്ങിയെങ്കിലും അയാൾക്കത് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ സമയത്ത് അയാളുടെ മുഖത്ത് മിന്നിമറഞ്ഞ ഭാവങ്ങളിൽ നിന്നും ആ കൊലപാതകവുമായി ഖാദറിന് ബന്ധമുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ ഖാദറിന്റെ വീട്ടിൽ പോലീസ് പരിശോധന ആരംഭിച്ചു. 1.5 വർഷത്തോളമായി ഖാദർ തനിച്ചാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഭാര്യ വിദേശത്തും. പക്ഷേ വീട്ടിൽ ഒരു സ്ത്രീ അടുത്ത ദിവസങ്ങളിൽ താമസിച്ചതിന്റെ ലക്ഷണങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഉപയോഗിച്ച് പാതിയാക്കിയ നെയിൽ പോളിഷ് ഉൾപ്പെടെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം പോലീസ് അവിടെ നിന്നും കണ്ടെടുത്തു. കൂടാതെ വീട്ടിലെ 3 കട്ടിലുകളിൽ ഒരെണ്ണത്തിൽ ബെഡ്ഷീറ്റ് ഇല്ലായിരുന്നു. പിന്നാലെ ഖാദറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഖാദറിനെ രഹസ്യകേന്ദ്രത്തിലേക്ക് മാറ്റി അശ്വതി ആരാണെന്ന അന്വേഷണം പോലീസ് തുടർന്നു. അങ്ങനെ അശ്വതിയെ പോലീസ് തിരിച്ചറിയുന്നു. അതിരമ്പുഴയിൽ ഖാദർ യൂസഫിന്റെ എതിർവശത്തെ വീട്ടിലെ 20-കാരിയായിരുന്നു അവൾ. ഒരു വർഷം മുൻപ് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലെ ബന്ധുവീട്ടിൽ നിന്നും കാണാതായ ഒരു പെൺകുട്ടി. ചോദ്യം ചെയ്യലിന്റെ തുടക്കത്തിൽ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറിയെങ്കിലും വീട്ടിലെ ഒരു കട്ടിലിലെ ബെഡ്ഷീറ്റ് എവിടെയെന്ന ചോദ്യത്തിന് മുന്നിൽ ഖാദർ പതറി. മൃതദേഹം കണ്ടെത്തിയ പോളിത്തീൻ ചാക്ക് ഖാദറിന്റെ പേരിൽ പാഴ്സൽ പൊതിഞ്ഞ് വന്നതാണെന്ന് കൂടി പറഞ്ഞതോടെ മറ്റു വഴികളില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. അങ്ങനെ അയാൾ കുറ്റം ഏറ്റുപറഞ്ഞു. അതിരമ്പുഴയിലെ തന്റെ വീടിന്റെ എതിർവശത്ത് താമസിക്കുന്ന അശ്വതിയുടെ കുടുംബവുമായി ഖാദറിന് നല്ല അടുപ്പമായിരുന്നു. ചിലപ്പോഴൊക്കെ അവിടെ പോവുകയും അശ്വതിയുടെ അച്ഛനൊപ്പം മദ്യപിക്കുകയും ചെയ്തു. പതിയെ അശ്വതിയുമായി ഖാദർ അടുപ്പത്തിലാകുന്നു. ഖാദർ തനിച്ച് താമസിക്കുന്ന വീട്ടിൽ അശ്വതി നിത്യസന്ദർശകയുമായി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കോഴഞ്ചേരിയിലുള്ള ബന്ധുവീട്ടിലേക്ക് അശ്വതി താമസം മാറി. അവിടെ ഒരു തയ്യൽക്കടയിൽ ജോലിക്ക് പോയി തുടങ്ങി. അവിടെ നിന്നാണ് അശ്വതിയെ കാണാതാകുന്നത്. പിന്നാലെ അശ്വതിയുടെ അച്ഛൻ വിശ്വനാഥനും ഒരു ബന്ധുവും കൂടി യുവതിയെ കാണാനില്ലെന്ന് ആറന്മുള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ഏറ്റുമാനൂർ റൂട്ടിലെ ഒരു സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനും അശ്വതിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് സംശയിച്ച അശ്വതിയുടെ ബന്ധുക്കൾ അയാളുടെ വീട്ടിലെത്തിയും അന്വേഷിച്ചിരുന്നു. എന്നാൽ അന്ന് അശ്വതി മുങ്ങിയത് ഖാദറിന്റെ വീട്ടിലേക്കായിരുന്നു. വലിയ മതിൽക്കെട്ടുള്ള ആ വീടിനുള്ളിൽ ഒരു വർഷത്തോളം അയാൾ അശ്വതിയെ ഒളിപ്പിച്ച് താമസിപ്പിച്ചു. കാണാതായ മകൾ വീടിന് തൊട്ടുമുൻപിൽ ഒളിച്ചു താമസിക്കുന്നത് അശ്വതിയുടെ കുടുംബം അറിഞ്ഞതുമില്ല. ഇതിനിടെയാണ് അശ്വതി ഗർഭിണിയായത്. ഗർഭം അലസിപ്പിക്കണമെന്ന് ഖാദർ ആവശ്യപ്പെട്ടെങ്കിലും അശ്വതി സമ്മതിച്ചില്ല. അതേസമയത്താണ് വിദേശത്ത് ജോലി ചെയ്യുന്ന ഖാദറിന്റെ ഭാര്യ നാട്ടിലേക്ക് വരുന്നെന്ന് അറിയിച്ചത്. പിന്നാലെ എങ്ങനെയെങ്കിലും അശ്വതിയെ ഒഴിവാക്കണമെന്ന് ഖാദർ ചിന്തിച്ചു. പക്ഷേ താൻ ഗർഭിണിയാണെന്നും ഈ വീട്ടിൽ തന്നെ താമസിക്കുമെന്നുമായിരുന്നു അശ്വതിയുടെ നിലപാട്. അത് ഖാദറിനെ വല്ലാതെ കുഴക്കി. ഗർഭം അലസിപ്പിക്കുന്നതിനെപ്പറ്റി രാത്രിയിൽ അശ്വതിയും ഖാദറും തമ്മിൽ സംസാരമുണ്ടായി. ഒന്നും രണ്ടും പറഞ്ഞ് വലിയ തർക്കമായി. അപ്പോഴാണ് ഖാദർ അശ്വതിയെ ആക്രമിക്കുന്നത്. ഹാളിലെ കസേരയിലിരിക്കുകയായിരുന്ന അശ്വതിയെ ഖാദർ ആദ്യം പുറകിലേക്ക് പിടിച്ചു തള്ളി. ചുമരിൽ തലയിടിച്ച് നിലത്ത് വീണ അശ്വതിയുടെ കഴുത്ത് ഞെരിച്ചു. മൂക്കും വായും പൊത്തിപ്പിടിച്ച് മരണം ഉറപ്പാക്കി. പിന്നാലെ ബെഡ്ഷീറ്റ് എടുത്ത് മൃതദേഹം പൊതിഞ്ഞു. പോളിത്തീൻ ചാക്കിലാക്കി ഒരു ദിവസം AC മുറിയിൽ സൂക്ഷിച്ചു.
പിന്നീട് രാത്രി 10:30-യോടെയാണ് മൃതദേഹവുമായി ഖാദർ പുറത്തിറങ്ങിയത്. കാലിലും കഴുത്തിന്റെ ഭാഗത്തും കയർ കെട്ടി തൂക്കിയെടുത്താണ് മൃതദേഹം കാറിന്റെ ഡിക്കിയിലിട്ടത്. മൃതദേഹം ഉപേക്ഷിക്കാൻ പറ്റിയ സ്ഥലം തിരഞ്ഞ് പല വഴികളിലൂടെയും കാർ ഓടിച്ചു. ഒടുവിലാണ് അമ്മഞ്ചേരിയിലെ റബ്ബർ തോട്ടത്തിലെത്തിയത്. റോഡിൽ മറ്റാരുമില്ല എന്നുറപ്പാക്കിയ ശേഷം മൃതദേഹം അവിടെ ഉപേക്ഷിക്കുന്നു. പോലീസ് തന്നിലേക്ക് എത്തില്ല എന്നുറപ്പിച്ച ഖാദറിന് പക്ഷെ വിനയായത് ആ പോളിത്തീൻ കവറായിരുന്നു. ഇരയെ തിരിച്ചറിഞ്ഞ ശേഷം പ്രതിയെ കണ്ടെത്തുന്നതിന് പകരം പ്രതിയിൽ നിന്ന് ഇരയിലേക്ക് സഞ്ചരിച്ചുവെന്നതാണ് ഈ കേസിന്റെ കൗതുകം. പോളിത്തീൻ ചാക്കിലെ ആ ബാർകോഡ് ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും അന്വേഷണം ഖാദർ യൂസഫിലേക്ക് എത്തുമായിരുന്നില്ല. അയാളെ കണ്ടെത്തിയില്ലെങ്കിൽ ആ മൃതദേഹം ആരുടേതാണെന്നും തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. നാടിനെ നടുക്കിയ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞ അമ്പരപ്പിലാണ് നാട്ടുകാർ.